Hello guys, welcome to my channel. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മുട്ടത്തോരൻ തയ്യാറാക്കിയാലോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാനിവിടെ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 2 സവാള, 2 പച്ചമുളക്, 2 തക്കാളി, 2-3 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇത്രയും സാധനം നമുക്കൊന്ന് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. സവാള നമുക്ക് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഉള്ളി ചോപ്പ് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല അതുകൂടെ ചേർത്ത് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചേർക്കുന്നുണ്ടേ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി കേട്ടോ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് പെരുംജീരകം ചതച്ചതും കൂടെ ഇട്ടിട്ടുണ്ട്. പെരുംജീരകത്തിൻ്റെ കൂടെ തന്നെ കുരുമുളകും കൂടെ ഞാൻ ചേർത്ത് ചതച്ച് മാറ്റി വെച്ചിരുന്നതാണ്. അതുകൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് അതൊന്ന് പൊട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട് കടുക്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി, തക്കാളി, മുളക് എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാം. ഉള്ളി, തക്കാളി എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇതിലേക്ക് നമുക്കിനി മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് കേട്ടോ, കല്ലുപ്പ് വെള്ളമൊഴിച്ച് ഇതാക്കിയിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. കുറച്ച് തേങ്ങ. കുറച്ച് മതി കേട്ടോ. ഇതിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching video. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.